Hello guys, welcome back our YouTube channel. അപ്പം ഞാനിന്ന് ഒറ്റയ്ക്കേ ഉള്ളൂ. ഇന്ന് മൂന്നാം തീയതി അല്ല, 3-ാം തീയതി 11:30 ആയിട്ടുണ്ട്. ഇപ്പം സമയം നമുക്ക് 12 മണിയോടെ നമ്മളൊരു സ്ഥലം വരെ പോവുകയാണ്. വേറെ എങ്ങോട്ടുമല്ല, നമ്മുടെ കൂടെയുള്ള യൂട്യൂബർ അമൃതയുടെ ബർത്ത്ഡേ ആണ്. ഒക്ടോബർ 4-ാം തീയതിയാണ് ബർത്ത്ഡേ വരുന്നത്. അപ്പം നമ്മൾ ഇന്ന് നൈറ്റ് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്
പോവാണ്.
ഗൈസ്. അപ്പം നമ്മളിന്ന് ആരൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെർലിനും ലിയാനും ഒന്നും ഇല്ല. ലിയാനോന് വയ്യ, മെർലിന് പിന്നെ പള്ളുരുത്തിയിൽ നിന്ന് എത്തണം. സോ നമ്മൾ മൂന്ന് പേരും കൂടിയിട്ടാണ് പോകുന്നത്. ആൾക്ക് ചെറിയ വിഷമമൊക്കെ ഉണ്ടാവും, എന്നാലും പോട്ടെ, സാരില്ല. ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. അപ്പം സച്ചിൻ കേക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ദേ പാപ്പനും ഞാൻ സച്ചിനും ബ്ലാക്ക് ഡ്രസ്സാണ് ഇട്ടേക്കണം. അവർ രണ്ടുപേരും അപ്രത്യക്ഷമായിട്ട് ബ്ലാക്ക് ഷർട്ടും നീല ജീൻസുമായി. അപ്പം ഞാനും ബ്ലാക്ക് ഷർട്ടും നീല ടീഷർട്ടും ജീൻസും. അപ്പം നമുക്ക് പോവാം. നമ്മൾ വാഞ്ചോ കേക്കാണ് ഓർഡർ ചെയ്തേക്കണത്. അപ്പം കേക്ക് എടുക്കാൻ വേണ്ടി പോയേക്കണത്. നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. ഇനി എല്ലാം അവിടെ ചെന്നിട്ട് കാണാം ഗായ്സ്. Okay, bye. കേക്കും കൊണ്ട് ആളെത്തിയിട്ടുണ്ട്. സച്ചിനെ ഞാൻ ഇപ്പം കാണിച്ചു തരാം.
പറയണ്ടേ, ഞാൻ സ്റ്റൈലായിട്ടൊക്കെ ഇറങ്ങി വരൂലേ.
ഓ ഗായ്സ്, ഇപ്പം നമ്മൾ റോട്ടിൽ വഴിയിലാണ് കേട്ടോ ഉള്ളത്. മെഴുകുതിരി ഉണ്ടാടാ?
പിന്നെ അലീക്ക ആ പേരും പറഞ്ഞു, വളരെ നന്ദി. ഇത് ഈ മാസം എല്ലാവർക്കും കൊടുക്കാത്ത സർപ്രൈസ് ആണല്ലോ ദൈവമേ. ഏപ്രിൽ എന്ന് പറഞ്ഞൊരു മാസം വരുന്നുണ്ട് കേട്ടോ അടുത്തത്.
ആ മാസത്തിൽ നീ ഉണ്ടാവാറില്ല.
ഓ,
ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കേക്ക് മേടിക്കാന്നൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്തപ്പോൾ നീ ഈ ലോകത്തേ ഉണ്ടായില്ല.
ഞാനെവിടെ പോയി?
ആ, നീ എങ്ങോട്ടോ പോകുന്നു.
ഞാനങ്ങനെ ആരാ പറമോളെ ഇപ്പൊ ആലോചിച്ചാൽ വിളിക്കും.
ഹലോ, ആ ഓക്കെ സെറ്റ്. ഞങ്ങളപ്പോൾ പുറത്ത് നിൽക്കണേണ്, കേക്ക് സെറ്റ് ചെയ്തോണ്ടിരിക്കണേണ്. തൊട്ടടുത്തെത്തുമ്പോൾ നൈസായിട്ട് ഇറങ്ങിയാൽ മതി കേട്ടാ.
ഇങ്ങോട്ട് വരാൻ പറ.
ആ, നീ താൻ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടോ റോട്ടിലേക്ക്? ആ ആ നോക്കിയിട്ട് വാ എന്നാ. ആളോടെ കേക്ക് സെറ്റ് ചെയ്യണേ.
ഇങ്ങോട്ട് വരാൻ പറ.
അപ്പം ഗായ്സ്, നമ്മുടെ കൂടെ ഫർസാന നമ്മുടെ മുമ്പത്തെ കൂട്ടുകാരിയാണ്. അറിയോ നിങ്ങൾക്ക്? അറിയാൻ പാടുണ്ടാവില്ല. ഞങ്ങളുടെ കൂട്ടുകാരിയാണ്. ആളും കൂടെ വരുന്നുണ്ട്. ഞങ്ങൾ നേരത്തെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെർലിനും ലിയാനും ഇല്ലാത്തതിൻ്റെ വിഷമം എന്തായാലും ഉണ്ടാവും. അപ്പം പിന്നെ ഒരാളും കൂടി ഇരിക്കട്ടെ വിചാരിച്ചതാണ്. എന്താ, Happy birthday Amrita.
നമുക്ക് കട്ട് ചെയ്ത് തരാം.
ഓക്കെ ഗൈസ്, നമുക്ക് <laughs> കൊള്ളാം.
കട്ട് ചെയ്യാൻ തോന്നണ്ട.
അങ്ങനെ എന്നാ പിന്നെ നമുക്ക്
എടാ നല്ല റൗണ്ട് കട്ട് ചെയ്യാൻ തോന്നണ്ട.
കട്ട് ചെയ്തോണ്ട് സർപ്രൈസ് ആൾക്ക് കൊടുക്കാം.
കട്ട് ചെയ്തിട്ട് അവിടെ കൊണ്ടുപോയ പോലെ സർപ്രൈസ്, കൂടുതൽ സർപ്രൈസ് ആവും.
ഞങ്ങൾ കട്ട് ചെയ്തില്ല, നീ വേണേ കുറച്ച് കഴിച്ചോന്ന്. ഇത് മതി.
നമ്മളിപ്പം
നമ്മളിപ്പോ കിടന്നാലേ ഗൈസ്.
നമ്മളിപ്പം മെഴുകുതിരി കുത്താൻ വേണ്ടി പോണേണ്.
ഇതേ എന്റെ മെഴുകുതിരി ആ രാശിമുക്ക് ഇട്ടേക്ക്.
മെഴുകുതിരി ഞാൻ എന്തേരൂടാ?
പരിപാടികൾ വന്നോണ്ടിരിക്കണേണ്. എല്ലാവർക്കും മെഴുകുതിരി വെക്കാൻ പറ്റൂല കേട്ടല്ലോ.
എന്താണ്?
പരിപാടികൾ വന്നോണ്ടിരിക്കണേണ്.
ആ
മെഴുകുതിരി രണ്ടെണ്ണം എടുത്തിട്ടേ ബാലൻസ് ഉള്ള എടുത്ത് വെച്ചേക്കാൻ പറഞ്ഞു.
മതി, എടുത്തു വെച്ചാൽ മതി. പരിപാടികൾ കൂടുതലുള്ളതുകൊണ്ട് തന്നെ നമ്മൾ മെഴുകുതിരി ഒരു പാക്കറ്റ് മൊത്തം മേടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇപ്പം രണ്ടെണ്ണം കുത്തണുള്ളൂ. രണ്ടെണ്ണം കുത്തിയാൽ മതിയല്ലേ?
ഈ മാസം എനിക്ക് 2 കേക്ക് കിട്ടും.
അല്ലേ? ഓക്കെ,
അത് ഒന്നാലോചിച്ച് ലവ് ചിഹ്നത്തിന്റെ അര കിലോന്റെ KG 500 രൂപ.
മെഴുകുതിരി കുത്തി എങ്ങനെയുണ്ട്
ഒന്ന് ആലോചിച്ച് നോക്കിയത്, അത് റെഡ് വെൽവെറ്റ്.
ഉണ്ടോ? 10:50, ഇനി 10 മിനിറ്റും കൂടി ഉള്ളൂ നമുക്ക്.
നമ്മൾ അഘോരി മൂടാണ് കേട്ടോ.
അപ്പോൾ ഒരു 10:55 ആവുമ്പോൾ എന്തൊക്കെയാ ഞാൻ പറയണ ഗൈസ്, നമുക്കൊരു 15, നമുക്കൊരു 11:55 ആവുമ്പോഴേക്കും നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
അല്ല
because അവിടെ എവിടെ കിടക്കണമെന്നൊന്നും അറിയാൻ പാടില്ല. പോയി മുട്ടി വിളിക്കണം, വീട്ടുകാരുൾപ്പെടെ എല്ലാവരും ഉണ്ട്.
അതെ, ഒരു കാര്യം ചോദിച്ചോട്ടെ? എക്സ്ക്യൂസ് മീ, ഇത് എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ മുറിക്കുമ്പോ അങ്ങോട്ട് പോവാ.
ആ എന്താണ് ഇത്? നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പം നമ്മൾ കൊണ്ടേ കൊടുക്കാൻ പോണേണ്, അല്ല കൊണ്ടുപോകാൻ പോണേണ്.
മുറിപ്പിക്കാൻ പോണ
because 12 മണിയാകുമ്പോൾ നമുക്ക് മുറിപ്പിക്കണ്ടേ. പിന്നെ ഇപ്പോഴേ കൊണ്ടുപോകാം. 12 മണിക്ക് നമുക്ക് മുറിപ്പിക്കാം ഗൈസ്. അപ്പോൾ ഒരാളും കൂടി അവിടെ നിന്ന് ഇറങ്ങി വരാനുണ്ട്. പെട്ട കിട്ടുന്നുണ്ടോ? ഓക്കെ, കേക്ക് ഞാൻ കൊതിയിട്ട് വയ്യാണ്. ആ ഒച്ചണ്ടാക്കാതെ ശുശുവായിട്ട് വാ. Happy birthday to you. Happy birthday to you.
വല്ല അറ്റാക്കും വന്നാനിപ്പോ.
Happy birthday. എന്തായാലും പാടാത്ത happy birthday, happy birthday
Happy birthday to you, happy birthday to you.
to you,
Happy birthday to me.
to you, happy birthday to you, happy happy birthday, happy birthday to you.
Happy birthday to me. Happy birthday, happy birthday, happy birthday to me.
പേടിച്ച് ചത്ത് അമ്മാന്ന് വിളിച്ചിട്ടേ ഞാൻ ഇത് പറയണ.
ഇല്ല, നമ്മ കൊട്ടിയാ പിന്നെ ഞാൻ പേടിച്ചോലേ.
ജെല്ലോർത്തിട്ട് കൊട്ടി നടക്കണ്ട.
May God bless you, Lord.
അതെ, മെഴുകുതിരി തീർന്നു.
May God. അയ്യോ, ഐസു.
അതെ, മെഴുകുതിരി ഒന്ന് ഊത്തിയിട്ട് കത്തിച്ചിട്ട് മുറിച്ചിട്ടുണ്ട്. നോ, രണ്ടടി വരാനുണ്ട്.
അയ്യോ, മേക്കപ്പില്ലല്ലോ ഈശ്വര.
അതിന്റെ ട്രോഫി നിങ്ങൾക്ക് വേണ്ടി മാത്രം.
ലിപ്സ്റ്റിക് ഉണ്ടാ?
അതെ, എക്സ്ക്യൂസ് മീ,
ലിപ്സ്റ്റിക് ഉണ്ടാ?
പോയിട്ട് വേറെ പണിയുണ്ട്.
ലിപ്സ്റ്റിക് ഇടണ.
നിനക്ക് ഇനി പോയിട്ട് രാത്രിക്ക് എന്താ പണി?
കിടന്നുറങ്ങും.
പിന്നെ കിടന്നുറങ്ങണ്ടേ കൊച്ചിനി?
സോറി ഗൈസ്.
ഗൈസ്, ബർത്ത്ഡേ ആണ്.
നന്ദിയുണ്ട് കേട്ടാ.
ഡ്രസ്സൊന്നും മാറട്ടെ.
ഡ്രസ് മാറണം.
ഞാൻ ബർത്ത്ഡേ ഗേളാണ്.
ബർത്ത്ഡേ ആണത്.
ബർത്ത്ഡേ ഗേളായ ബർത്ത്ഡേ ഗേൾ.
ബർത്ത്ഡേകൾ പിടിച്ച് മാറണ
അല്ല, ഡ്രസ്സ് മാറട്ടെ.
ആ, മാറിക്കോ മാറിക്കോ.
നിർബന്ധമുണ്ട്.
ആ, ബർത്ത്ഡേ ഗേളല്ലേ ഞാൻ?
എന്നാ പിന്നെ മെഴുതിരി കെട്ടിട്ട് കിടത്തിയിട്ട് പോണ്ടി വരും.
ഇതാ
നമ്മൾ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
എന്തായാലും
അപ്പൊ ഈ സുബല നിമിഷം നമുക്ക് ആഘോഷിച്ചുകൊണ്ട്,
ഫോട്ടോ എടുക്കണേ, നല്ല രസമുണ്ട് കേക്ക് കാണാൻ.
നമുക്ക് സുബല നിമിഷം ആഘോഷിച്ചു കൊണ്ടിട്ട് നമുക്ക് തുടരാം guys.
What Lian.
Happy birthday to you Amrita.
മാറിപ്പോയില്ലല്ലോ, കറക്റ്റല്ലേ?
അല്ല,
നിനക്കൊരു ഡൗട്ട് തോന്നിയ പോലെ തോന്നി.
ഇല്ല,
എടി ഊതടി.
പോസ്റ്റ് ചെയ്തു.
എന്തൊരു ശകുന്തളം നിൽക്കണം.
ലിപ്സ്റ്റിക് ഇടാത്ത ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത ആളാണ്.
ഓ, ഡ്രസ് കണ്ടാ പിന്നെ ഞാൻ ഊതണ.
ഭയങ്കര അവസ്ഥയുണ്ട്.
നീ അമ്മേനൊന്ന് വിളിച്ച
അല്ല, ഡ്രസ് മാറുന്നില്ല. അപ്പൊ കേക്ക് മുറിക്കാൻ പോണേ.
അതെ, ഇത് നിങ്ങളെ മറ്റേ ഷോ അല്ല, ഇത് മാറ്റിക്കേ. ഇങ്ങോട്ട്
കേക്ക് ഊതണ്ടേ?
ഊതാൻ പോവാ.
ഇവിടെ വന്ന് ഊതിയതെന്താ?
ഊത്.
വേറെ വല്ലതും ആ സംസാരം
നൈസായിട്ടിരുന്ന് പഠിക്കണേണ്ടാ.
എവിടെ ബുക്ക്?
ഓ, എവിടെ കണ്ടാ ഒന്ന് പോളോ.
പിന്നെ ഞാൻ ഫോൺ വിളിച്ചിട്ടുണ്ട്.
ഓണല്ലേ ബേബി?
ഊതുമോനെ, ഊതുമോനെ, ഊതിക്കോ.
ഈ കുറച്ചുകൂടെ ഇറങ്ങി
ഞാൻ പ്രാർത്ഥിക്കട്ടെ, പ്രാർത്ഥിക്കട്ടെ, പ്രാർത്ഥിക്കട്ടെ.
ഇറങ്ങണേ, ഞാൻ മാറി നിക്കണേ നൈസായിട്ട്.
അതല്ല, പ്രാർത്ഥിക്കട്ടെ.
ആ ചോക്ലേറ്റ് ഒക്കെ ഉരുകി പോകുന്നു. ഈ പന്നിനോട് ഞാൻ കുറേ നേരം പറയണ, എൻ്റെ ഈ 30-ാമത്തെ വയസ്സ് കാത്തോളണം.
30.
അവന് ഊതി. കൺഗ്രാറ്റുലേഷൻ.
എനിക്ക് ഊതണം, എനിക്ക് ഊതണം. ഒന്ന് കത്തിച്ചേരോ കൊച്ചാദ്യം ഊതിയിട്ട് എന്നെ ഞാനൊന്ന് ഊതിയൊന്ന് സംതൃപ്തി കൊടുക്കട്ടെ.
മുറിക്കൊന്ന് ഇനി അത് ഊതുന്നു.
ആക്ച്വലി ഞാനൊരു കാര്യം പറയട്ടെ, ആ ഊതിയത് ഞാനാ.
ഏട്ടാ.
ഊതിക്കോ.
Happy
Yay to you. Happy birthday to you. Happy birthday, happy birthday
happy birthday Amrita.
to you.
ദേ അമ്മ വന്നേ.
May God bless you dear.
വാ, പേടിപ്പിക്കണ്ടല്ലോ.
May God bless.
May God bless you, dear.
എല്ലാരും തലേ വെച്ചേ May you dear.
May God bless you, dear.
Happy to you.
Happy birthday to you.
നീ എന്തിങ്ങനെ കിളി അടിച്ചേക്കണ?
ഇനി ഫാൻ ഇടട്ടെ, ഫാൻ ഇടട്ടെ, ഫാൻ ഇടട്ടെ.
എന്തൊരു ചൂടാ എന്റെ അമ്മ.
എടി എടി, ചോറിനാ നീ
ചോറിനാണ് എനിക്ക് ഇട്ട് പറ്റണ്ടേ?
കത്തി കൊച്ചു
കൊച്ചിന് അന്നാ മോട്ടിക്ക് തരോ?
കൊച്ചിന് വേറെ
നല്ല
ഞങ്ങൾ എടുക്കത്തില്ലേ?
മറ്റേ പപ്പിടാ മറ്റേ സാധനല്ലേ ഇതായതാ എടുത്തോ.
അമ്മ ബാ, അവിടെ ചേട്ടയുടെ അമ്മ വിളിച്ചിട്ടുണ്ടായി.
ഇന്ന് തന്നെയല്ലേ അമൃതയുടെ ബർത്ത്ഡേ?
11:45 ആയപ്പോഴത്തേക്ക് ഇന്നല്ലേ 4-ാം തീയതി. ഐസ് മോട്ടിക്ക് വന്നില്ലല്ലോ.
ഡേ, പോയി പ്ലേറ്റ് എടുത്തോ,
എന്നാ ഒരു പ്ലേറ്റ് എടുത്തരോ?
അപ്പൊ നീ എന്ത് പറഞ്ഞടി അമൃത?
ഞാൻ മോട്ടിക്ക് എടുത്തരാം.
പ്ലേറ്റ് എടുത്തോ അവനെ.
മോട്ടി കഴിച്ചോ?
മോനിക്ക് വേണം കേക്ക് വേണോ?
അമൃത ലിപ്സ്റ്റിക് എത്തിച്ചേ.
എവിടെ?
ഓഫ് ചെയ്യണ്ട, ഇവിടെ കേക്ക് കട്ട് ചെയ്ത്.
അങ്ങനെ അമൃതയുടെ ഈ കൊല്ലത്തെ ആദ്യത്തെ പറ്റിക്ക് എന്റെ
അമൃതേ, ബർത്ത്ഡേ ആയിട്ട് എന്താ പറയാനുള്ളത് പറയൂ, ക്യാമറേനോട് പറയൂ.
ബർത്ത്ഡേ ആയിട്ട്
ഒരു വയസ്സ് കൂടി കൂടി.
അതെ, പ്രായം കൂടി.
പ്രത്യേകിച്ച് പരിപാടി പറയാനൊന്നുമില്ല.
കച്ചറ
എന്താണ് അടുത്ത വർഷം
പ്രത്യേക
അടുത്ത വർഷം മാല ഇട്ടിട്ട് ബർത്ത്ഡേ ആഘോഷിക്കാന്നാണ്.
അടുത്ത വർഷം എന്നാണ്?
മാല താലിമാല ഇട്ടിട്ട്.
അടുത്ത വർഷം നിങ്ങളെല്ലാരും കൂടി എന്റെ ഇടക്കൊച്ചി വീട്ടിലോട്ട് വരേണ്ടതാണ്.
നിന്റെ ഇടക്കൊച്ചിയാ? ഇപ്പളേ എഴുതി മേടിച്ച ഇടക്കൊച്ചി.
അല്ല അതല്ല, ചേട്ടൻ അമ്മയും ഉണ്ണിയൊക്കെ ജനിച്ച് വളർന്ന ഇടക്കൊച്ചി വീട്ടിലോട്ട് എല്ലാരും വരേണ്ടതാണ്.
എടാ, അത് മുറിക്കണ്ടേ?
എല്ലാരും വരേണ്ടതാണ്. എല്ലാരും കൂടെ വരണം. എനിക്ക് അവിടെ സർപ്രൈസ് തന്നെ. ഇതേപോലെ 12 മണിക്ക് തന്നെ വരണം.
മോള് തിന്ന മോളെ.
അതിന് മുന്നേ ചിലപ്പോ ഈ ചേട്ടൻ എന്തെങ്കിലും സർപ്രൈസ് ഒക്കെ വെച്ചിട്ടുണ്ടാവും. സോ അതിന് മുന്നേ നിങ്ങൾ വന്നാൽ കൊള്ളായിരുന്നു.
ചേട്ടാ സർപ്രൈസ് അവിടെ വെച്ചിട്ടാ പ്ലേറ്റ് കൊണ്ടുവരും. ചേട്ടൻ തിന്നിട്ട് പിടിച്ച്. അമ്മച്ചി ഒരു പാത്രം കൊടുത്തരേ ചെറുത് കൊച്ചിന് കൊടുക്കാനായിട്ട്.
ഞാൻ വിളിച്ചത് കേട്ടില്ലേ? അമ്മച്ചീനെ വിളിച്ചത്.
അവസാനം കേട്ടു.
അമ്മച്ചി മനഃപൂർവ്വം വരായിരുന്നാന്ന് എനിക്ക് മനസ്സിലായി.
ആണ്ടാ
Happy Birthday കേട്ടപ്പോഴത്തേക്കും താൻ വന്നാന്ന് എനിക്ക് മനസ്സിലായി. ഇതെല്ലാം തുറന്ന
എടിയേ വിളിച്ചു ചോറിനെ.
വളരെ ചെറിയൊരു പീസാണ് അവൾക്ക് കിട്ടിയത്.
കൊച്ചിന് കുഞ്ഞു പാത്രം ആ പാത്രം എടുത്ത്
എനിക്ക് കേക്ക് അധികം തിന്നാൻ പറ്റൂല ഗൈസ്.
ഇഷ്ടമല്ല, കേക്ക് ഇഷ്ടമല്ലായിരുന്നു.
എന്നിട്ട് പാത്രം
ഇഷ്ടമല്ലാത്തോണ്ടല്ല, അധികം കഴിക്കാൻ പറ്റില്ല. എനിക്ക് മധുരം അത്ര ഇഷ്ടമല്ല.
മോനെ എടുത്തോ.
അതുകൊണ്ടിട്ട് ഞാൻ ചെറിയ കേക്കാണ് എടുത്തത്. ചെറിയ കേക്കാ.
മുറിച്ചേക്കണേ.
നല്ല കേക്ക് ഗൈസ്.
ഇത് ഇതെടുത്തോ,
ഇത് ഏതാണ്? മാൻജോ ആണോ? കൊള്ളാം, നൈസാണ്.
എടുത്തോ.
എനിക്ക് വീഡിയോ എടുക്കുമ്പോ എനിക്ക് ചിരി വരും.
ഇത്
അയ്യോ,
എന്തിനാ ചിരിക്കണെ? ഫർസാൻ അങ്ങനെ ആദ്യമായിട്ട് അമൃതയുടെ ബർത്ത്ഡേ
തീരുമാനം തീരുമാനം.
തിന്നുമ്പോ തീറ്റയ്ക്കോ? അതെ അതെ.
അതെ അതെ.
ആദ്യമായിട്ടാ
ആട് ആട്
ഞാൻ വിളിച്ച് പെർമിഷൻ എടുത്തിട്ടാ വന്നത്.
എല്ലാവരും കേക്ക് തന്നെയാണ്.
അങ്ങനെ പറഞ്ഞാ കിട്ടില്ല ചേട്ടാ. ആടാടുന്നു.
ചിരിക്കണം നാണം.
എന്റെ മോനിക്ക് എന്നെ പോലെ ക്യാമറ കണ്ടപ്പോ ചിരി വരും. എടാ.
അവനെടുത്തോ.
വാ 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 വാ
അതല്ല അതല്ല അതല്ല.
വാ വാ.
കണ്ണി പോയിട്ടുണ്ടെങ്കിൽ കുരു വരൂട്ടാ.
ഇല്ല ഇല്ല, കണ്ണി പോവില്ല, കണ്ണി പോവില്ല, കണ്ണടക്ക്.
കണ്ണടച്ചാ മതി, കണ്ണടച്ചാ മതി.
എടി തീർക്കലേ, എനിക്ക് തിന്നാളെ അവിടെ കൊല്ലും.
കുറച്ച് കുറച്ച് വായി തന്നിട്ട് നീ മൊത്തം കഴിച്ചോ. എടാ, കുറച്ച് വായി താ.
ഇന്ന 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 ഇന്ന.
ഹായ്, അവൾ ഐസ്ക്രീം കൊണ്ട് ഫേഷ്യൽ ചെയ്യുന്നു.
ഐസ്ക്രീം അല്ല, കേക്ക് കൊണ്ട് ഫേഷ്യൽ ചെയ്തു.
ആ, കേക്ക് കൊണ്ട് ഫേഷ്യൽ ചെയ്യുന്നു.
ആ,
നോക്കുക ഗൈസ്, അവള് കേക്കിന്റെ ക്രീമും കൊണ്ട് ഫേഷ്യൽ ചെയ്ത്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ടേക്ക് കാണിക്കൂ, കാണിച്ചു തരുമോ?
ഇങ്ങോട്ട് നോക്കൂ,
ഇനി കുളിക്കാണ്ട് കിടക്കാൻ പറ്റൂല.
നല്ല ടേസ്റ്റ്.
അതവരവിടെ അവരെ തമ്മിൽ അടിയായി.
അതെ ഗൈസ്, അവര്
ഞാനാണല്ലേ.
ഇത് കണ്ടാ മതി.
ഇവര് രണ്ട്
തിന്നാൻ കൊടുത്തപ്പോഴത്തെ മോത്ത് വെച്ച്.
അത് മാത്രല്ല, ഇവര് രണ്ടുപേരും കൂടെ അടിവിടുമ്പോ ഒരാൾ അവിടെ പ്ലേറ്റ് പോയി നക്കുന്നു.
അല്ല, എനിക്ക് കേക്കണ്ട, അവള് തിന്നു.
ഇല്ല, കേൾക്കുന്നില്ല.
കൈവിട് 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 കൈവിട്.
ആ
അമൃതക്കാണ് ഇനി പണി. ഇതൊക്കെ തുടക്കണം. ദേ അവൻ ഷർട്ട് കഴുകണം. അവന്
കണ്ടോ, തടുത്തിട്ടൂടി. എടുക്കട്ടെ, അത് താഴ്ത്തിട്ട് അത് വേസ്റ്റ് ഓഫ് കേക്കാണ്, അതെടുത്ത് തിന്നോ.
ആ തിന്നല്ലേ, വൃത്തികേട് കാണിക്കല്ലേ.
ആ, എന്റെ എന്റെ തെറ്ററിയാലാ, എന്റെ തെറ്ററിയാലാ.
അല്ല
അടുത്ത നിന്റെയാണ് തേച്ച, ആലോചിച്ചാ മതി.
എന്തായാലും തേക്കും അവൻ.
ഇല്ലട്ടോ.
അവനെന്തായാലും തേക്കും.
എന്ത്
അമൃത ഒരു സ്മൈൽ വരും.
ഇതൊക്കെ മൂക്ക് വലുതായ
ഇസ്മയിലോ? അതാണ് ഇസ്മയിൽ.
അതെ, മൂക്കിച്ചിരി വലുതായി.
എന്റെ കൈ കണ്ടാ നീ?
ചേട്ടാ വേണ്ട ചേട്ടാ, ഇതൊക്കെ സ്ട്രാറ്റജി അല്ലേ?
ഫോണിലും കൂടെ എടുക്കണേ.
തുണിയൊക്കെ പൊങ്ങി പർവ്വതാരം പോലെ.
അയ്യോ, ഡ്രസ് ഇവിടത്തേക്ക് എനിക്ക് അലക്കാൻ പറ്റൂല.
ഞാൻ വെറുതെ
നമ്മുടെ കേക്കൊക്കെ ഞാൻ തുടക്കുമ്പോ
കുറച്ച് മുഖത്തേക്കല്ലേ. എടാ, എന്തിനാടാ?
നോക്കണം എനിക്ക്.
അതൊന്നുമില്ല, അവൻ കാര്യമായിട്ട് അതേ കുറച്ച് എടുക്കല്ലേ, വേറെ വാങ്ങിക്കണ്ടേ?
കേക്ക്
പാപ്പി.
അമൃതേ, ഞാൻ
ഞാൻ
കവള് മാത്രം കാണിക്കും, കവള് മാത്രം
അമൃതക്ക് സപ്പോർട്ട്.
അയ്യോ, ഞാൻ തേച്ചില്ല, ഞാൻ തേച്ചില്ല, ഞാൻ തേച്ചേയില്ല, തേച്ചേയില്ല.
കാണിക്കുക, കവള് മാത്രം കാണിക്കുക. ഞാൻ മൊത്തം പൊത്തും, ഉറപ്പായിട്ടും പൊത്തും, ഉറപ്പായിട്ടും കവള് മാത്രം കാണിക്കും.
ഇനി നിന്നെ സുന്ദരനാക്കാം, സുന്ദരനാക്കട്ടെ.
എന്നെ സുന്ദരനാക്കിയ ഞാൻ നാളെ വന്ന് എന്നെ ശകുന്തളാക്കും കേട്ടാ, ഉറപ്പായിട്ടും ഞാൻ ആക്കും.
നീ സുന്ദരനല്ലേ, നീ സുന്ദരനല്ലേ, നീ നിന്നൊന്നും കൂടി സുന്ദരനാക്കാം. എടാ അപരാധം പിടിച്ചവനെ മര്യാദക്ക് വലിയ
അറിയാലോ.
ടിഷ്യൂ മോൾഡി.
ഒറ്റ പട്ടികളെ.
തേച്ചു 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 തേച്ചു.
നൈസായിട്ട് മാറിയത് ഒത്തിരി
ഒന്നായില്ല. ഞാൻ കുളിക്കണ്ടേ?
ഒരു മിനിറ്റ് കുളിക്കണ്ട, ഞാൻ ഫേസ് ചെയ്യാൻ തരാം, കുറച്ച് ആവശ്യമുണ്ട്.
പക്ഷേ
ഗൈസ്, ഒക്കെ കുളിച്ച് വന്നിട്ടുണ്ട്.
നാളെ ഇരിക്കൂന്ന് പറഞ്ഞത്.
കുളിക്കാൻ വന്നാണ്. അതാ എന്തിനാ വന്നിവിടെ?
ഗൈസ്, കുളിച്ചു. എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെ ഉണ്ടായിരുന്നു വെച്ചാ
സത്യത്തിൽ ഇന്ന് ഞാൻ കുളിച്ച്.
കേക്കൊക്കെ ഇരിക്കണ്. കുളിച്ചില്ലേ?
ഇന്ന് ഞാൻ കുളിച്ചില്ലേ?
ബർത്ത്ഡേ ആയിട്ട് രാവിലത്തെ കുളി.
ഇന്ന് ഞാൻ അമ്പലത്തിൽ പോയി. അപ്പൊ ഞാൻ കുളിച്ച്.
അത് ഇന്നലല്ലേ പോയത്?
ഇന്ന് രാവിലെ ഞാൻ അമ്പലത്തിൽ പോയി ബുക്ക് എടുക്കാനാ പോയി. I am MG university student, under MG university.
നമ്മുടെ കട്ടിന്റെ അടിയിലാണ് ബുക്ക് എപ്പോഴും ഇരിക്കണ.
അതെ, 4 കൊല്ലം മുമ്പ്, 4 കൊല്ലമായിട്ട് MG.
അല്ലല്ലല്ല, ഇപ്പോഴും ഞാൻ MG
ഓർത്തല്ലോ,
അതന്നെ ഞാനും പറഞ്ഞു, 4 കൊല്ലമായിട്ട് MG യൂണിവേഴ്സിറ്റിന്റെ
യൂണിവേഴ്സിറ്റിയിലെ സ്റ്റുഡന്റ് ആണ്.
നീ ഒന്ന് കുളിച്ചോട്ടാ.
അമ്മ അതിന്
സ്റ്റുഡന്റാണ്. ആയി.
അവിടെ ഇവിടെയൊക്കെ കേക്ക് ഇരിപ്പുണ്ട്.
കുളിച്ച ചെയ്തപ്പോ അമർന്ന് വെളുത്ത്.
അതല്ലേലും അങ്ങനെയാണ്.
അതൊന്നും പറഞ്ഞ് തിന്നാൻ പറ്റാത്ത കേക്കൊന്നും എടുത്ത് നോക്കല്ലേ.
വീഡിയോ എടുത്തോളൂ, എടുത്തോളൂ, കുറച്ച് കൂടെ ഉണ്ട്.
ലൈറ്റിന്റെ വരുന്നുണ്ടെങ്കിൽ ആഹാ സ്കിൻ.
ആ അത് മറ്റേ വെളിച്ചടിച്ച് വെളുപ്പാണ്, അല്ലാതെ വെളുത്തല്ല.
അത് വെളുത്തതല്ലടാ, അത് ക്രീമാണ്. മുഖത്തുനിന്ന് പോയിട്ടില്ല ക്രീം. ഇതേ വേണേ തോണ്ടി കാണിച്ചു നിനക്ക്. ഇങ്ങോട്ട് തിരിഞ്ഞ, ഇങ്ങോട്ട് തിരിഞ്ഞ. അതേ കണ്ടാ
ഇവിടത്തെ ക്രീം എന്താ ഞാൻ കഴുകിയതായിരുന്നല്ലോ.
ക്രീമാണത് ഫുള്ള്.
ആ ക്രീമൊന്നല്ല, വെള്ളോണ് പോ.
ദൈവമേ, ഒന്ന് പറഞ്ഞു കൊടുത്തടാ.
എടാ നിന്റെ ചെവിയിലൊക്കെ ഇരിക്കണ്ട.
ആ അതുണ്ട്, അതിന് തോർത്തരാൻ പറഞ്ഞ.
ഷർട്ട് മൊത്തം ഇന്ന് ഛർദിച്ചോ?
അതെങ്ങനെ മൊത്താണ് കേക്ക് കേക്കണ്ടേ? ചെവിട്ടില്ല കൊണ്ടെന്ന് വെച്ചത്.
ഒക്കെ ഛർദിച്ചോന്നു ഞാനൊക്കെ തുടച്ചു
ഐസു, ഇതാരാ ഐസു?
ഞാൻ ആരാന്നറിയോ? അല്ല ഇതാരാന്നറിയോ? അല്ല അതാരാന്നറിയോ?
ഇതാരാന്നറിയോ? ഇതാരാന്നറിയോ?
വേണ്ടടാ, വയ്യടാ.
ഇതൊരു വല്യച്ഛനാണ്.
മിണ്ടാണ്ടിരിക്കടി. നിനക്കൊക്കെ എന്തിന്റെ
ഉപ്പുപ്പ അല്ല ഉപ്പുപ്പ.
ഇത് വല്യച്ഛൻ, സച്ചിൻ വല്യച്ഛൻ. ഉപ്പേ.
ആ ഉപ്പുപ്പല്ലേ?
ഇത് ഡാഡി അമ്മൂമ്മ
അവരുടെ ഭാഷയിൽ ഉപ്പുപ്പല്ലേ? ഇത് മാമൻ. ഇത്
അജിത്ത് മാമൻ.
മോത്തോക്കി മാമാന്ന് വിളിച്ചത്.
അമൃതേ വരൂ. Happy birthday to you.
Thank you guys.
Guys, നിങ്ങളുടെ വകയും ഞാൻ Happy Birthday to you ഞാൻ പറഞ്ഞിട്ടുണ്ട്. സമൃദ്ധ കുളിച്ചിട്ടൊക്കെ വന്നിരിക്കുകയാണ്. നമ്മളപ്പോൾ ഇവിടെ കുറ്റിയടിച്ച പോലെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പതേ പരിപാടികളൊക്കെ കഴിഞ്ഞ് പുറത്തോട്ട് പോവാണ്.
Yes, I'm
അതെ, ഹാപ്പി വിഷു അല്ല Happy Birthday.
രണ്ട് പടക്കം പൊട്ടിച്ചേ.
അയ്യോ പടക്കം മേടിക്കായിരുന്നല്ലേ?
മോനെ
അല്ലേ സച്ചിനെ?
കണ്ട
പടക്കം മേടിക്കായിരുന്നു അല്ലേ അമൃതേ? പടക്കം മേടിക്കായിരുന്നു.
ഒച്ചുണ്ടാക്കണ്ട നീ അതിനകത്ത്.
ഇപ്പൊ സമയം 2:06 അപ്പം 2:06 ഞാനിത് എവിടെയാണെന്നറിയോ? വേറെ എങ്ങുമല്ല, അമൃതാസ് ഹോം. അമൃതാസ് ഹോമിൽ കേക്ക് മുറിക്കാൻ വന്നതാ. അമൃതാസ് ഹോമിൽ കേക്ക് മുറിക്കാൻ വന്നതാ. കാണിച്ചില്ല കൈ. അമൃതേ അമൃത വെച്ചിരിക്കുക. കേക്ക് മുറിക്കാൻ വന്ന ആൾക്കാരെയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ബോഡി ഗാർഡ്സ്, രണ്ട് ബോഡി ഗാർഡ്സ് കിടന്നുറങ്ങുന്നു.
ഉറക്കത്തിലാണ് ഗൈസ്.
സച്ചിനെ സച്ചിനെ പോണ്ടേ? ഏ പാപ്പാ പോണ്ടേ? പാപ്പനെ എണീറ്റിട്ട് ശിവനെ ഇത് ഏത് ജില്ല? അങ്ങനത്തെ റിയാക്ഷൻ എന്തേ? സച്ചിൻ ഉറങ്ങിയിട്ടൊന്നുമില്ല, ഫോണിൽ കളിയായിരുന്നു. ഉണ്ടോ അമൃത ഇവിടെ കുളിച്ചൊരുങ്ങി രാവിലെ തന്നെ
ഈ thank you പറഞ്ഞിട്ട് ശോകാവൂലേ?
ലവ് you പറഞ്ഞിട്ട്, ലവ് you പറഞ്ഞിട്ട് രാവിലെ തന്നെ ഉറങ്ങിയണീറ്റ്, സോറി കുളിച്ച് എഴുന്നേറ്റിരിക്കുക.
Thank you എന്ന് പറഞ്ഞിടാൻ താല്പര്യമില്ല. Love you sweetheart.
ഐസേട്ടാ ബാക്കി വെട്ടിപ്പോയി കിടന്നുറങ്ങാം, എഴുന്നേക്ക്. Good morning, good morning.
സച്ചിനെ ഗുഡ് മോർണിംഗ്. നമ്മൾ കേക്ക് മുറിക്കാൻ വന്നതാട്ടോ. ഹലോ, എഴുന്നേക്കുന്നില്ല കൈ വിളിച്ചിട്ട്. ഇനിയിപ്പോ ഞാൻ ഒറ്റക്ക് പോണ്ടി വരും. അമൃതയ്ക്ക് 2 ബോഡി ഗാർഡ്സായി.
10 മിനിറ്റ് കൂടി കഴിഞ്ഞ് നേരം വെളുക്കും.
അതെങ്ങനെ?
മണിക്കൂർ
2 6.
10 മിനിറ്റ് കൂടി കഴിഞ്ഞാൽ 3 6. പിന്നെ 16.
10 മിനിറ്റ് ആയി അങ്ങനെ 3 6 ആവണ. അജിത്തേട്ടാ
വായനത്തിൽ വന്ന കളയാ.
കളയാന്ന് എന്ത് കളയാന്ന്?
എന്താ
ഒന്നുമില്ലേ? എന്തായിരുന്നു സ്വപ്നത്തില്? Good morning.
കേക്കിന്റെ 500 രൂപ. ഞങ്ങൾ വന്നോക്ക് ഒരു 10 150. പിന്നെ ഇവിടെ കിടന്ന് ഉറങ്ങുന്നു.
ഇവിടെ കിടന്നുറങ്ങണെങ്കിൽ 150.
അല്ല, ബോഡി ഗാർഡല്ലേ? പോവാ അജിത്തേട്ടാ. കേക്ക് മുറിക്കാൻ വന്നതല്ലേ നമ്മള്?
പോവല്ലേ?
പോവല്ലേന്നാ?
പുറത്തല്ല മഴ നോക്കി പോയിട്ട് മഴ പെയ്യും.
ഇടിവെട്ടും മഴ പെയ്യൂന്ന് നല്ലല്ലേ? സച്ചിനെ ഗുഡ് മോർണിംഗ്. അച്ഛനെ ഇപ്പൊ എണീപ്പിച്ചെന്ന് പറഞ്ഞാൽ അച്ഛൻ ചീത്തോറി വിടാ. വേഗം വാ, പോവാ
ഇവിടെ കിടക്കുക, എന്തെങ്കിലും ചെയ്യാ.
അങ്ങോട്ട്. ഉറക്കം വരുന്നുണ്ടോ? 2:06. നാളെ എന്താ പരിപാടി?
നാളെ എന്താ പരിപാടി? പരിപാടിയൊന്നും
പരിപാടിയൊന്നുമില്ല. ഓക്കെ, സമ്മതിച്ച്.
ക്യാമറ കേക്കൂല.
എന്താ പരിപാടി?
എന്താണെന്ന്
എന്താണ് വെറുതെ ആണെങ്കിൽ എന്താ പരിപാടി?
രാവിലെ എണീക്കുക, ഫുഡ് കഴിക്കുക, ആ ബാത്റൂമിലൊക്കെ അതൊക്കെ ചെയ്യാ, ഫുഡ് കഴിക്കുക.
ബാത്റൂമിൽ പോവാ. എന്തായാലും
വീട്ടിലുണ്ടാവും നാളെ.
ഞാനാ ചാൻസ് കുറവാണ്.
ഓ അവളെ വേറെ അവിടെ പോയ
അപ്പൊ ഇവിടെ തന്നെ ഇരിക്കുക.
ആ ഫർസാന ഫോറം മാളിൽ പോകാൻ വിളിച്ചിട്ടുണ്ട്.
ഓ അങ്ങനെയൊക്കെയാണല്ലേ. ഓ നിങ്ങൾ പിന്നെ വലിയ വലിയ പുള്ളികൾ.
പാവാ. അല്ല, നാളെ വീട്ടിലുണ്ടാവോന്ന് അറിഞ്ഞിട്ട് എന്തിനാ? ഇല്ല, എല്ലാ പ്രാവശ്യം വീട്ടിലുണ്ടാവോ വിളിച്ചു ചോദിക്കണ്ട് വരാട്ടാന്ന് പറഞ്ഞിട്ട് പാതിരാത്രി ആയാലും കാണൂല.
നാളെ ഞാൻ ചിലപ്പോ നാളെ വെള്ളിയാഴ്ച, നാളെ എന്താ ദിവസം?
ശനി,
ശനിയാഴ്ച അല്ലേ?
മറ്റന്നാ എനിക്ക്
സാറ്റർഡേ, ടുമാറോ സാറ്റർഡേ.
സോ അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ പരിപാടീസ് ഒക്കെ ഉള്ളൂ ഗൈസ്. വേറെ I have any other പരിപാടീസ്.
Okay, നമ്മളപ്പോ പോവാനിറങ്ങണേണ്. ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കാൻ വന്ന നമ്മളിവിടെ കിടന്ന് ഉറങ്ങി. ഇപ്പൊ 2:45 സമയം, പോവാണ്. ഈ സമയം കൊണ്ടിട്ട് നമ്മൾ വീട്ടിൽ 2:45 2:15.
ഒരു കൂറ ഞാൻ ഇങ്ങനെ ഇരുന്ന് കണ്ടില്ല.
സച്ചിൻ എപ്പോഴും പറയണത് കിടന്നുറങ്ങാന്നാണ്, പിന്നെ പോവാൻ 5 മണിക്ക് പോവാം. പറഞ്ഞത്
ആ നേരത്തെ പറഞ്ഞ പോലെ നാളെ ഒരു പരിപാടി ഇല്ല ഗൈസ്. ഇതോടെ പരിപാടി നിർത്തി.
ചുണ്ട് കുറച്ച് താന്നുണ്ട്.
കാണില്ലടാ.
നാളെ ഒരു പരിപാടി ഇല്ല ഗൈസ്, നിർത്തി മതി.
മതി. ഈ ഒക്ടോബറിൽ ഫുള്ള് ബർത്ത്ഡേ ആണ് ഗൈസ്. ഇന്നലെ പിന്നെ ഞാൻ 1-ാം തീയതി ലിയാനോടെ ബർത്ത്ഡേ, 4-ാം തീയതി
ഞാൻ പറയാം. 1-ാം തീയതി ലിയാനോടെ ബർത്ത്ഡേ, 2-ാം തീയതി ഗാന്ധിജിയുടെ ബർത്ത്ഡേ, 3-ാം തീയതി സച്ചിൻ്റെ അമ്മയുടെ ബർത്ത്ഡേ,
ഒരുപാട് ചെലവുകളും കാര്യങ്ങളൊക്കെ ഉള്ള അക്കൗണ്ടാണിത്. ബർത്ത്ഡേ വരുമ്പോഴും
4-ാം തീയതി,
4-ാം തീയതി എൻ്റെ ബർത്ത്ഡേ, then 15-ാം തീയതി ഹൃദയയുടെ ബർത്ത്ഡേ, 20-ാം തീയതി.
ഇനിയിപ്പൊ 15-ാം തീയതി എന്റെ ബർത്ത്ഡേ, പിന്നെ 20-ാം തീയതി എൻഗേജ്മെന്റ്.
ബർത്ത്ഡേ വരുമ്പോൾ എന്ത് വന്നാലും ഭയങ്കര ചെലവുള്ള മാസങ്ങളാണിത്. അപ്പൊ നിങ്ങൾ വെറുതെ ഇരുന്ന് കാണാണ്ട് ഇടക്കിടക്ക് ജീപ്പയിൽ എന്തെങ്കിലുമൊക്കെ അയച്ചു തരിക. ഓക്കെ, അത്
ഓക്കെ,
അതെ, എല്ലാരും
കാണണ്ട.
നമ്മുടെ വീഡിയോസ് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഫുൾ കാണുക, റവന്യൂ ഉണ്ടാക്കി തരിക.
സപ്പോർട്ട് ചെയ്യാം.
അപ്പൊ നാനാര് പൊട്ടനാ എന്ന് പറയാനേ ഞാൻ അവിടെ ഉള്ളു.
ഓക്കെ, ബൈ.
അപ്പൊ ടാറ്റാ ഗൈസ്.
Bye guys.